തന്റെ പൗരോഹിത്യ വഴിയിൽ അൻപത്തി അഞ്ച് വർഷങ്ങൾ പൂർത്തിയാക്കി കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ വൈദിക പട്ടം സ്വീകരിച്ച ഫ്രാൻസിസ് പാപ്പ തന്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് സെമിനാരി പഠനം ആരംഭിക്കുക. പത്തൊമ്പതാമത്തെ വയസ്സിൽ ബെർഗോഗ്ലിയോ എന്ന യുവാവ് കുമ്പസാര കൂദാശ അനുഭവിച്ച ദൈവിക സാന്നിധ്യമാണ് പിന്നീട് തന്നിലെ ദൈവവിളി തിരിച്ചറിയുവാൻ ഇടയാക്കിയതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഡിസംബർ പതിമൂന്നാം തീയതിയാണ് കോർദോബോയിലെ മെത്രാപ്പോലിത്തയായിരുന്ന മോൺസിഞ്ഞോർ രാമോൻ ഹോസെ കസ്റ്റേച്ചിയുടെ കൈവെപ്പ് ശുശ്രൂഷയാൽ ബെർഗോഗ്ലിയോ വൈദികനായി അഭിഷേകം ചെയ്യപ്പെടുക. തന്റെ ദൈവവിളിയെ വിശുദ്ധ മത്തായിയുടെ ദൈവവിളിയോടാണ് ഫ്രാൻസിസ് പാപ്പ സാമ്യപ്പെടുത്തി സംസാരിച്ചിരുന്നത്. പാപിയായ തന്നെ ദൈവം തന്റെ വിരൽ നീട്ടി കൃപ തന്നതിന്റെ ഫലമാണ് തന്റെ ജീവിതം വൈദിക വൃത്തിയിൽ മുൻപോട്ട് പോകുന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ നൽകിയ അഭിമുഖ സംഭാഷണങ്ങളിൽ പലപ്പോഴും സൂചന നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മാർച്ച് പതിനൊന്നിന് ഈശോ സഭാ സെമിനാരിൽ പ്രവേശിച്ച ഫ്രാൻസിസ് പാപ്പ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ വിവിധ കോളേജുകളിൽ സാഹിത്യവും മനഃശാസ്ത്രവും പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്റെ ജീവിത ആദർശവാക്യമായി തിരഞ്ഞെടുത്ത വാചകം പിന്നീട് പരിശുദ്ധ പിതാവിന്റെ ജീവിതത്തിലൂടെ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. കരുണയോടെ അവനെ നോക്കുകയും അവനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്നതായിരുന്നു ആ വചനം. അന്നു മുതൽ അടുപ്പം, അനുകമ്പ, ആർദ്രത എന്നിവ തന്റെ ജീവിതത്തിൽ ഫ്രാൻസിസ് പാപ്പ അഭംഗുരം കാത്തു സൂക്ഷിച്ചിരുന്നുവെന്നതിന് നിരവധി ആളുകൾ ഇന്നും സാക്ഷികളാണ്. നമ്മുടെ പാപ്പയ്ക്ക് വേണ്ടി ഇനിയും ഈ കത്തോലിക്ക സഭയെ നയിക്കുവാനുള്ള എല്ലാവിധ കൃപകളും അനുഗ്രഹങ്ങളും ആത്മാവിന്റെ ശക്തിയും ദൈവം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം.